എമിറേറ്റ്സ് നിർണായക പ്രഖ്യാപനവുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. ജൂലൈ പതിനഞ്ച് വരെ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വിമാന സർവീസുകൾ ഉണ്ടാകില്ലെന്ന് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ ഇന്ത്യ വഴി യാത്ര ചെയ്ത ട്രാൻസിറ്റ് യാത്രക്കാരെയും യു എ ഇയിലേക്കുള്ള വിമാനത്തിൽ പ്രവേശിപ്പിക്കില്ലെന്ന് എമിറേറ്റ്സ് വെബ്സൈറ്റിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് സർവീസ് നടത്തില്ലെന്ന് എമിറേറ്റ്സ് അധികൃതർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇതിലാണ് ഇപ്പോൾ വ്യക്തത വരുത്തിക്കൊണ്ട് എമിറേറ്റ്സ് എയർലൈൻസ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഇത്തിഹാദും എയർ ഇന്ത്യയും ജൂലൈ മാസം ഇരുപത്തിയൊന്ന് വരെ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് സർവീസ് നടത്തില്ലെന്നും അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് തങ്ങളുടെ പൗരന്മാർക്ക് യു എ ഇയും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കോവിഡ് വ്യാപിച്ച പശ്ചാത്തലത്തിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതലാണ് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് യു എ ഇ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. വിമാന സർവീസുകൾ വൈകുന്നതോടെ അവധിക്ക് നാട്ടിൽ പോയി തിരികെ ജോലിയിൽ പ്രവേശിക്കാനാവാത്തവരിൽ പലരും തൊഴിൽ നഷ്ടമാകുമെന്ന ഭീതിയിലാണ് കഴിയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർ പാലിക്കേണ്ട നിബന്ധനകളിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ടെന്നും അവ പരിഹരിച്ച് ജൂലൈ ഏഴോടെ സർവീസ് നടത്താനാവുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതായി എമിറേറ്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇത് പ്രകാരം ആളുകൾ ദുബായിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ സർവീസ് വീണ്ടും നീട്ടിയതായി അറിയിക്കുകയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള വിമാന സർവീസുകൾ ജൂലൈ ഇരുപത്തിയൊന്ന് വരെ നിർത്തിവെച്ചതായി എയർ ഇന്ത്യയും യു എ ഇയുടെ ഇത്തിഹാദ് എയർവേസും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. യു എ ഇ സർക്കാർ ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. നേരത്തെ ജൂലൈ ആറ് വരെ യാത്രാവിലക്കുണ്ടെന്നായിരുന്നു ഇരു കമ്പനികളും അറിയിച്ചിരുന്നത്. ഇപ്പോഴാണ് വീണ്ടും നീട്ടിയതായുള്ള വാർത്ത പുറത്തുവരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.